നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ കുവൈത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ FBയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, നാളെ ഇന്ത്യൻ പാർലമെന്റിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പോ നിയമസഭയോ അല്ല, കേരളത്തിന്റെ തിരഞ്ഞെടുപ്പോ അല്ല, രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് നാളെ കേരളത്തിൽ വെള്ളിയാഴ്ച. അതുകൊണ്ട് കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളായ കേരളത്തിലെ ബഹുമാനപ്പെട്ട വോട്ടർമാരോട് ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. ആ പറയുന്നതിന് മുന്നേ വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വീഡിയോ പരമാവധി നിങ്ങളാലാവുന്ന ആളുകൾക്കൊക്കെ ഷെയർ ചെയ്യുക. അതായത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്ന, ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ മനുഷ്യരെ മനുഷ്യരായി കാണുന്ന ജനാധിപത്യ വിശ്വാസികൾ ഈ വീഡിയോ ഷെയർ ചെയ്താൽ മതി. അത് ആദ്യം തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് രാജ്യത്ത് സമാധാനം ആഗ്രഹിക്കുന്ന, സന്തോഷം ആഗ്രഹിക്കുന്ന ഹിന്ദുക്കൾക്ക് അമ്പലത്തിലും പോണം, മുസ്ലിങ്ങൾക്ക് പള്ളിയിലും പോണം, അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾക്ക് ചർച്ചിലും പോണം. മതമില്ലാത്തവനും ജീവിക്കണം, മതമുള്ളവർക്കും ജീവിക്കണം, രാജ്യത്ത് സമാധാനം വേണം. അങ്ങനെയൊക്കെ സമാധാനം ആഗ്രഹിക്കുന്ന, ഭരണഘടനയെ നെഞ്ചിലേറ്റുന്ന രാജ്യത്തെ ഒരുപാട് ഭരണാധികാരികളുണ്ടല്ലോ, ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. ആ പ്രസ്ഥാനങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിക്കൊണ്ട് ഭരണഘടനയെ നെഞ്ചിലേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ശ്രീകോവിൽ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കണമെന്ന് വളരെ താഴ്മയോടെ ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇവിടെ ജാതിയോ മതമോ അല്ല, ഇവിടെ രാജ്യത്ത് വികസനം വേണം. കോടിക്കണക്കിന് ജനത, 150-ൽ പരം കോടി ജനതയുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ, അല്ലെ? എത്ര പേർക്ക് തൊഴിൽ കിട്ടിയിട്ടുണ്ട് നിങ്ങൾ ആലോചിക്കണം. 2 കോടിയിൽ പരം ആളുകൾക്ക് ഓരോ വർഷവും തൊഴിൽ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ ഭരണാധികാരികൾ രാജ്യം ഭരിക്കുന്നത്. എത്ര പേർക്ക് തൊഴിൽ കിട്ടി? നമ്മൾ രാഷ്ട്രീയം പറയല്ല, ഇവിടെ ജനാധിപത്യ വിശ്വാസികളായ ഇന്ത്യയിലെ യുവതി യുവാക്കൾക്ക് തൊഴിൽ വേണം. തൊഴിൽ കൊടുക്കുന്ന ഭരണാധികാരികൾ രാജ്യത്തുണ്ടാവട്ടെ. പൊതുമേഖലാ സ്ഥാപനങ്ങളെ പ്രൈവറ്റ് വൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്കെതിരെയുള്ള ശക്തമായ വോട്ടായിരിക്കണം നാളെ നിങ്ങൾ ചെയ്യേണ്ട വോട്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ പ്രൈവറ്റ് പാർട്ടികളിൽ നിന്ന് തിരിച്ചു പിടിക്കുന്ന ഭരണാധികാരികളെ ആയിരിക്കണം നിങ്ങൾ രാജ്യത്ത് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇവിടെ അമ്പലവും പള്ളിയും വേണം, ചർച്ചും വേണം, എല്ലാ മതവും വേണം, എല്ലാ മത ആചാരങ്ങളും വേണം, എല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ മുന്നോട്ട് പോകണം. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതരത്വത്തിന്റെ ഈറ്റലമാണ് കേരളം. ആ കേരളത്തിലും സമാധാനം വേണം. നാളെയാണ് കേരളത്തിലെ വോട്ടുള്ളത്.
സമാധാനത്തോടെ എല്ലാ മതങ്ങളും നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി, എല്ലാ മതങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മുന്നോട്ട് പോകാൻ വേണ്ടി സമാധാനം ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യരും സമാധാനപരമായി മുന്നോട്ട് പോകുന്ന, രാജ്യത്തെ ജനാധിപത്യത്തെ തകർക്കാത്ത, മതേതരത്വത്തെ തകർക്കാത്ത, മതസൗഹാർദ്ദത്തെ തകർക്കാത്ത, ഭരണഘടനയെ നെഞ്ചിലേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ ഒരു അനീതി നടക്കുമ്പോ ആ അനീതിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നേതാക്കന്മാരെ ആയിരിക്കണം നിങ്ങൾ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്ത് അയക്കേണ്ടത് എന്ന് വളരെ താഴ്മയോട് അഭ്യർത്ഥിക്കുകയാണ്. പറയാൻ നിവൃത്തിയില്ല. ഇന്നത്തെ കാലഘട്ടങ്ങൾ എന്താണ്? നമ്മുടെ രാജ്യത്തെ ഓരോ അവസ്ഥകൾ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലെ? ഇവിടെ ജാതിയും മതവും വർഗീയതയുമാണ്. പല രീതിക്ക് എങ്ങനെയെങ്കിലും കേരളത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില ആളുകൾ അല്ലെ? അവരുടെയൊക്കെ മുന്നിൽ കേരളത്തെ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോവാൻ, ഓരോ മതങ്ങളുടെ ആചാരങ്ങൾ സംരക്ഷിക്കാൻ, ജനാധിപത്യ രാജ്യത്ത് മതേതര രാജ്യം ലോകത്തിന്റെ മുന്നിൽ നിലനിൽക്കാൻ. പിന്നെ വേറൊരു കാര്യമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ അല്ലെ? ഒരുപാട് മതങ്ങൾക്ക് ജന്മം നൽകിയ മണ്ണാണ് നമ്മുടെ ഇന്ത്യയുടെ മണ്ണ്. ആ ഇന്ത്യ ആ ഒരു പേര് കൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യക്ക് പേരുള്ളത്. ആ ജനാധിപത്യം തകരരുത്, ആ ജനാധിപത്യം തകരരുത്. ഒരുപാട് രാജ്യങ്ങളിലെ ഭരണഘടന, ഒരുപാട് രാജ്യങ്ങളിലെ ഒരുപാട് നിയമങ്ങൾ ഒരുപാട് കടമെടുത്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഭരണഘടന നമ്മുടെ രാജ്യത്തുണ്ടാക്കിയത്. ആ ഭരണഘടന നിലനിൽക്കണം, ആ ഭരണഘടന സംരക്ഷിക്കണം. ആ ഭരണഘടനയെ തകർക്കുന്നവർ ഒരിക്കലും രാജ്യത്ത് അധികാരത്തിൽ വരാൻ പാടില്ല. ഭരണഘടനയെ അംഗീകരിച്ചുകൊണ്ട് രാജ്യത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ കാണുന്ന ഭരണാധികാരികളെ നിങ്ങൾ തിരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് അയക്കണം. ഓരോ മതങ്ങൾക്കും പവിത്രതയുണ്ട്, ഓരോ സ്റ്റേറ്റിനും പവിത്രതയുണ്ട്. ഓരോ സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയം നോക്കിക്കൊണ്ട് സംസ്ഥാനങ്ങൾക്ക് പൈസ കൊടുക്കാത്ത ഭരണാധികാരികൾ രാജ്യത്തുണ്ടാവാൻ പാടില്ല. 28 സംസ്ഥാനങ്ങൾ ഉണ്ടെങ്കിലും 28 സംസ്ഥാനവും എന്റെ സംസ്ഥാനമാണ് എന്ന് ചിന്തിക്കുന്ന, 28 സംസ്ഥാനങ്ങളിലെ എല്ലാ ജനങ്ങളും എന്റെ ജനങ്ങളാണെന്ന് ചിന്തിക്കുന്ന അങ്ങനെയുള്ള ഭരണാധികാരികളെ വേണം നമ്മൾ രാജ്യത്ത് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളോട് താഴ്മയോടെ പറഞ്ഞുകൊണ്ട്, പിന്നെ എനിക്ക് പറയാനുള്ളത്, നാളെയാണ് പാർലമെന്റിലേക്കുള്ള വോട്ട്, വെള്ളിയാഴ്ച. എല്ലാവരും നല്ല രീതിക്ക് ആലോചിക്കണം. ആലോചിച്ച് ചിന്തിച്ചുകൊണ്ട് പോളിംഗ് ബൂത്തിലേക്ക് പോവണം. പഞ്ചായത്ത് ഇലക്ഷനോ നിയമസഭയോ അല്ല, കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഇലക്ഷൻ അല്ല, ഇന്ത്യൻ പാർലമെന്റിലേക്കുള്ള ഇലക്ഷനാണ്. രാജ്യത്ത് സമാധാനം നിലനിൽക്കണം. മതങ്ങൾക്കെതിരെ ഒരാളും ഒരു രാഷ്ട്രീയ പാർട്ടികളും ഒരാളും ഒരു ആക്രമണങ്ങളും അഴിച്ചുവിടാൻ പാടില്ല. ഏതെങ്കിലും മതത്തെ അപമാനിച്ചാൽ ആ അപമാനിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാനുള്ള ചങ്കൂറ്റമുള്ള കരുത്തുള്ള നേതാക്കളായിരിക്കണം രാജ്യത്തെ നിയമ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കേണ്ടത്. രാജ്യത്തെ ഭരണ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കേണ്ടത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. വല്ലാത്ത സങ്കടമുണ്ട്. ഇങ്ങനെയൊന്നും വീഡിയോ ചെയ്യാൻ പാടില്ല. കാരണം വേറൊന്നുമല്ല, പാടില്ല എന്നല്ല, പാടും, അത് വേറെ വിഷയം. ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് പറയുകയാണ്. നമ്മുടെ രാജ്യം നിലനിൽക്കണം, മതേതരത്വം സംരക്ഷിക്കണം. ഓരോ ഓരോ മതങ്ങൾക്കും അതിൻ്റെതായ പവിത്രതയുണ്ട്. അമ്പലങ്ങളിൽ പോകുന്നവർ അമ്പലങ്ങളിൽ പോവണം, പള്ളിയിൽ പോകുന്നവർ പള്ളിയിൽ പോവണം, ചർച്ചിൽ പോകുന്നവർ ചർച്ചിൽ പോവണം. മതമില്ലാത്തവർക്കും രാജ്യത്ത് ജീവിക്കണം, രാജ്യത്ത് സമാധാനം വേണം, രാജ്യത്ത് മതേതരത്വം കാത്തു സൂക്ഷിക്കണം, രാജ്യത്ത് മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കണം, രാജ്യത്ത് സന്തോഷത്തോടെ ഒരുമയോടെ ഒത്തൊരുമയോടെ ഒരു അമ്മ പെറ്റ മക്കളെ പോലെ എല്ലാവരും ഒറ്റക്കെട്ടായി നല്ല രീതിയിൽ അവരവരുടെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ വഹിച്ചുകൊണ്ട് അവരവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെയും നെഞ്ചിലേറ്റിക്കൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോയി ജീവിച്ച് മരിക്കാനുള്ള എല്ലാ മഹാഭാഗ്യവും രാജ്യത്തെ എല്ലാ മനുഷ്യർക്കും സർവേശ്വരനായ തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ വർഗീയ ശക്തികളെ അകറ്റി നിർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം പാർലമെന്റിൽ രാജ്യത്തിന് ഏതെങ്കിലും മതത്തിനെതിരെയോ അല്ലെങ്കിൽ ഭരണഘടനയ്ക്കെതിരായി എന്തെങ്കിലും ഒരു പുതിയ നിയമനിർമ്മാണം നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ശ്രമിക്കുന്ന ഭരണാധികാരികൾക്കെതിരെ ശക്തമായി ശബ്ദിക്കാൻ, ഇന്ത്യൻ പാർലമെന്റിൽ ശക്തമായി ശബ്ദിക്കാൻ, ശക്തമായ പ്രതിഷേധം, മറ്റേ എന്താ പറയാ, പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള ആർജവമുള്ള കഴിവുള്ള നല്ല ചങ്കൂറ്റമുള്ള നേതാക്കളെ ഇന്ത്യൻ ജനാധിപത്യത്തിലേക്ക്, അതായത് ഇന്ത്യൻ പാർലമെന്റിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്ത് അയച്ച് വിജയിപ്പിക്കണമേ എന്ന് വളരെ സ്നേഹത്തിന്റെ ഭാഷയിൽ, സാഹോദര്യത്തിന്റെ ഭാഷയിൽ, ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് കേരളത്തിലെ എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളായ വോട്ടർമാരോടും താഴ്മയോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ രാജ്യം നിലനിൽക്കട്ടെ, നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം നിലനിൽക്കട്ടെ, ഭരണഘടന മറ്റേ നിലനിൽക്കട്ടെ, സമാധാനവും മതേതരത്വവും മതസൗഹാർദ്ദവും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ജയ് ഹിന്ദ്.